അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസൂയാർഹരായ ഭാഗ്യവാന്മാർ രണ്ടുപേരാണ്. ഒരാൾ അള്ളാഹു താല അദ്ദേഹത്തിന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു കൊടുത്തു. അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട സേവനങ്ങളിലായി രാപകൽ കഴിച്ചു കൂട്ടുന്നു. രണ്ടാമത്തെ ആൾ അള്ളാഹു അദ്ദേഹത്തിന് സമ്പത്ത് നൽകിയിരിക്കുന്നു. ആ സമ്പത്തിനെ നല്ല വഴിയിൽ ചെലവഴിച്ചു കൊണ്ടേയിരിക്കുന്നു രാപകലുകൾ. ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന വളരെ പ്രബലമായൊരു ഹദീസാണിത്. അസൂയ ഇസ്ലാമികമായി പ്രാഥമിക അറിവുള്ളവർക്ക് പോലും അറിയാം, വളരെ മോശമായ നിലയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അസൂയയെ പരിചയപ്പെടുത്തിയത്. അത് സകല നന്മകളെയും നശിപ്പിച്ചു കളയുന്ന മാരകമായൊരു രോഗമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം. അസൂയ മോശത്തിൽ വളരെ മോശമായ ഒരു ദുർഗുണം എന്നാണ് ഇസ്ലാമികമായ പാഠങ്ങളിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് അസൂയാർഹരായ ഭാഗ്യവാൻ എന്നാണ്. അവിടെ മനസ്സിലാക്കാനുള്ളൊരു കാര്യം, അസൂയക്കാരുടെ ഒരു ദുർഗുണം എന്തെന്ന് വെച്ചാൽ മറ്റുള്ളവരിൽ ഒരു നന്മ കാണുമ്പോഴുള്ള അസ്വസ്ഥതയാണ് അവരുടെ അസൂയയുടെ അടിസ്ഥാനപരമായ കാരണം. അവരിലുള്ള ആ നന്മകൾ അല്ലെങ്കിൽ ഗുണങ്ങൾ നശിച്ചു കാണണമെന്നുള്ള ആഗ്രഹത്താൽ ആഗ്രഹമാണ് അത്തരക്കാരിൽ ഉണ്ടാകുന്നത്. ആ സ്വഭാവത്തെയാണ് ഇസ്ലാം വളരെ മോശമായ രീതിയിൽ അല്ലെങ്കിൽ കടുത്ത ഭാഷയിൽ നിരുത്സാഹപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ മറ്റുള്ളവരിൽ ഉണ്ടാകുന്ന ഉള്ള ആ നന്മകളെ, മേന്മകളെ അത് നഷ്ടപ്പെടാതെ അവരിലത് നിലനിൽക്കവേ തന്നെ തനിക്കും സമാനമായ സൗഭാഗ്യം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നത് തെറ്റല്ല. എന്നാൽ അങ്ങനെ ആഗ്രഹിക്കാനും മാത്രം ഉള്ള മേന്മയുള്ള ഗുണങ്ങൾ ഇത് രണ്ടു മാത്രമാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. മറ്റുള്ളവരിലുള്ള സൗഭാഗ്യം അവർക്ക് നഷ്ടപ്പെടാതെ എനിക്കും ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് തെറ്റല്ല. പക്ഷെ അങ്ങനെ ആഗ്രഹിക്കാനും മാത്രം മേന്മയുള്ള ഗുണങ്ങൾ ഇത് രണ്ടെണ്ണം മാത്രമാണ്. അതിലൊന്നാമത്തെ ആള് സമ്പത്ത് നല്ല മാർഗങ്ങളിൽ ചെലവഴിക്കുന്ന ആളാണ്. ലോകത്ത് മനുഷ്യന് പലതരത്തിലുള്ള അനുഗ്രഹങ്ങൾ ലഭിക്കാറുണ്ട്. ആ അനുഗ്രഹങ്ങളൊന്നും കണ്ടിട്ട് അതുപോലെ ഉണ്ടായാൽ കൊള്ളാമായിരുന്നു എന്ന് നിങ്ങൾ ആഗ്രഹിക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊന്നും വലിയ സംഗതികളല്ല. വലിയ സംഗതികൾ ഇത് രണ്ടും മാത്രമാണ് എന്ന് നബി പറയുന്നു. അതിലൊന്നാമത്തെ ആളാണ് സമ്പത്ത് സൽക്കാര്യങ്ങളിൽ ചെലവാക്കുന്ന ആൾ. സമ്പത്തുള്ള മനുഷ്യരനേകമുണ്ട് ലോകത്ത്. പക്ഷേ അത് നല്ല മാർഗത്തിൽ ചെലവഴിക്കാൻ കഴിയുക എന്നുള്ളത് അതൊരു വലിയ സൗഭാഗ്യമാണ്. സമ്പത്തുണ്ടാക്കി സ്വയം പോലും അനുഭവിക്കാൻ ഭാഗ്യമില്ലാതെ പിശുക്കന്മാരായി ജീവിക്കുന്ന, ഏറ്റവും വേണ്ടപ്പെട്ടവർക്ക് പോലും നൽകാതെ ജീവിക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്.
എന്നാൽ ചില മനുഷ്യരുണ്ടാകും വലിയ ഭാഗ്യവാന്മാർ. അനേകം സമ്പത്തുണ്ട്, നല്ല വഴിയിലൂടെ സമ്പാദിച്ചതാണത്, അത് നല്ല വഴിയിലൂടെ ചെലവാക്കുകയും ചെയ്യുന്നു. അഗതികൾക്ക്, അനാഥർക്ക്, ആശ്രയം നഷ്ടപ്പെട്ടു പോയവർക്ക്, രോഗികൾക്ക്, മറ്റിതര സാമ്പത്തിക മേഖലകളിൽ പ്രതിസന്ധിയും പ്രയാസവും അനുഭവിക്കുന്നവർക്കെല്ലാം സമ്പത്ത് ആവശ്യത്തിന് ചെലവഴിക്കുന്ന വളരെ സുമനസ്സുകളായ വിശാല ഹൃദയമുള്ള മനുഷ്യർ നമ്മുടെയൊക്കെ കൂട്ടത്തിലുണ്ട്. അത്തരക്കാരെ കാണുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചു പോകണം, അതുപോലെ എനിക്കുമുണ്ടായിരുന്നെങ്കിൽ ഞാനും അങ്ങനെ സമ്പത്ത് ചെലവഴിക്കുമായിരുന്നല്ലോ, ആ നിലയിൽ സമ്പത്ത് ചെലവഴിക്കാനുള്ള ഭാഗ്യം എനിക്കും കിട്ടിയിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിക്കണം. കാരണം അങ്ങനെ ആഗ്രഹിക്കാനും മാത്രമുള്ള മഹാഭാഗ്യം ഈ ലോകത്ത് ലഭിച്ച സമൂഹമാണവർ, ലഭിച്ച സംഘമാണവർ. നന്മയുടെ മാർഗങ്ങളിൽ സമ്പത്ത് ചെലവഴിക്കുന്ന ആൾക്കാർ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരാണ്, ഏറ്റവും അനുഗ്രഹീതരായ ജനങ്ങളാണ് എന്ന് ഈ ഹദീസ് പഠിപ്പിക്കുന്നതിനോടൊപ്പം നമ്മളെയെല്ലാം അങ്ങനെ ആകാനുള്ള പ്രേരണയും നൽകുന്നുണ്ട്. സമ്പത്തുണ്ടാവുക എന്നത് വലിയ മിടുക്കല്ല, അതിന് അധ്വാനം കൊണ്ട് മനുഷ്യൻ സമ്പത്ത് ഒരുപാട് ആർജിക്കുന്നുണ്ട്. എന്നാൽ അത് ആവശ്യങ്ങൾക്ക്, സൽക്കാര്യങ്ങൾക്ക് ചെലവഴിക്കാൻ കഴിയുന്നത്, നല്ല കാര്യങ്ങൾക്ക് ചെലവഴിക്കാൻ കഴിയുന്നത്, അവിടെയാണ് ഒരു മനുഷ്യൻ്റെ മൂല്യം അളക്കപ്പെടുന്നത്. രണ്ടാമത്തെ ആളായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയത് ഖുർആൻ പഠിച്ച, ഖുർആൻ്റെ പ്രചരണത്തിന് വേണ്ടി രാപകൽ അധ്വാനിക്കുന്നൊരു മനുഷ്യനെയാണ്. ഖുർആൻ ഒരു മനുഷ്യ സമൂഹത്തിൻ്റെ നന്മയെ പഠിപ്പിക്കുന്ന ഗ്രന്ഥമാണ്. ഒരു ഭാഗത്ത് മനുഷ്യൻ്റെ ഭൗതികമായ മേഖലയിൽ സഹായിക്കുന്ന ആളെക്കുറിച്ച് പരിചയപ്പെടുത്തുമ്പോൾ, രണ്ടാമത് മനുഷ്യൻ്റെ മാനുഷിക ഗുണങ്ങളുടെ മേഖലയിൽ പരി പരിശ്രമിക്കുന്ന ഒരാളെയാണ് പരിചയപ്പെടുത്തുന്നത്. മനുഷ്യൻ ഈ രണ്ട് കാര്യങ്ങളും അവൻ ആവശ്യമാണ്. ഒന്ന്, അവൻ്റെ ഭൗതികമായ വിഭവങ്ങൾ ആവശ്യമാണ്, അത് നഷ്ടപ്പെട്ടു പോയവരുണ്ടാകും. അതുള്ളവർ അവ ഇല്ലാത്തവരെ സഹായിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞതുപോലെ മനുഷ്യൻ്റെ ആത്മീയ അന്വേഷണത്തിൻ്റെ വഴിയിൽ അവൻ്റെ മാനുഷികമായ ഉത്കൃഷ്ട ഗുണങ്ങൾ അവന് നൽകാൻ ലോകത്ത് അള്ളാഹു താല നിഅമത്തായി നൽകിയ വിശുദ്ധ ഖുർആൻ, ആ ഖുർആൻ്റെ പാഠങ്ങൾ സമൂഹത്തിന് പകർന്നു നൽകുന്നത്, അത് കിട്ടാത്തവർക്ക് അത് എത്തിക്കാൻ വേണ്ടി ഖുർആൻ്റെ പഠനത്തിലായി, ഖുർആൻ പഠിപ്പിക്കുന്നതിലായി, ഖുർആനികമായി ചിന്തയിലേക്ക് സമൂഹത്തെ എത്തിക്കുന്നതിന് വേണ്ടി നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യന് ഉപകാരം ചെയ്യുന്ന രീതിയിൽ ലോകത്ത് ജീവിക്കാനുള്ള പാഠങ്ങൾ ഖുർആൻ എമ്പാടും പഠിപ്പിക്കുന്നുണ്ട്. അത്തരം പാഠങ്ങൾ സമൂഹത്തിലെത്തിക്കാൻ വേണ്ടി രാപകൽ നിരന്തരമായി ശ്രമം നടത്തുന്നവർ, അത്തരക്കാരെ കാണുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചു പോകണം, അങ്ങനെ ആകാൻ എനിക്കും കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത് അനുഗ്രഹങ്ങളെ എങ്ങനെ മനസ്സിലാക്കണമെന്നാണ്. കുറേ വിഭവങ്ങൾ ഉണ്ടാകുന്നിടത്ത് അനുഗ്രഹം പൂർണ്ണമാകുന്നില്ല. ആ വിഭവങ്ങളെ വിനിമയം ചെയ്യുന്നിടത്താണ് അനുഗ്രഹം പൂർണ്ണമായി മാറുന്നത്. ഇവർ രണ്ടുപേരും അനുഗ്രഹം ലഭിച്ചവരും ആ അനുഗ്രഹങ്ങളെ ജനോപകാരപ്രദമായ രീതിയിൽ വിനിമയം ചെയ്യുന്നവരുമാണ്. അവിടെയാണ് ഈ രണ്ടുപേരും മഹത്തുക്കളായി മാറുന്നത്. അതുപോലെ അള്ളാഹു തആല ചെയ്ത നിഅമത്തുകൾ നാം എല്ലാം അനേകം അനുഭവിക്കുന്നുണ്ട്. ഈ രണ്ടുപേരും അള്ളാഹു ചെയ്ത അള്ളാഹുവിൽ നിന്ന് ലഭിച്ച നിഅമത്തുകളെ നല്ല നിലയിൽ ചെലവഴിക്കുന്നവരാണ്. നാം എല്ലാവരും നമുക്ക് ലഭിച്ച നിഅമത്തുകളെ നല്ല വഴിയിൽ ചെലവഴിക്കുമ്പോഴാണ് ആ നിഅമത്തിനോടുള്ള നന്ദിയാകുന്നതും ആ നിഅമത്ത് നിലനിന്ന് കിട്ടുകയും ചെയ്യുന്നത്.